നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ചന്ദേരി കോട്ടൺ സിൽക്കാണ്. അടിപൊളി ഡിസൈൻസ്, അടിപൊളി സാരിയാണ്. ഇതാ കണ്ടില്ലേ, ഇതാ ഇതിന്റെ പല്ലു, ഇതാ ഇത് ബ്ലൗസ്, ഇതാ ബോഡി ഡിസൈൻ. ഇത് മെറൂൺ കളറ്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1030 രൂപ. അതിന്റെ കളർ ചേഞ്ച്, ഡിസൈൻ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ മെറൂൺ തന്നെ വേറെ ഡിസൈൻ ഇതാണല്ലേ. ഇതൊരു മുന്താണി, ഇതാ ഇത് ബോഡി, ഇതാ ഇതൊരു ഡിസൈൻ, പല പല ഡിസൈൻ ഉണ്ട്. ഇത് മുന്താണി, ഇത് ബോഡി, ഇത് ബ്ലാക്ക് ഡിസൈൻ മാറി. ഇതാ ഇതൊരു ഡിസൈൻ, പുതിയ വേറെ ഡിസൈൻ, അടിപൊളി ഡിസൈൻസ് ആണ്, പുതിയ പുതിയ ഡിസൈൻസ്. ഇത് ഇതിന്റെ മുന്താണി. ചേച്ചിമാരെ, ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1030 രൂപയുള്ളൂ. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈനോ കളറുകളോ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇതാ കുറച്ചുമുമ്പ് കാണിച്ച ഡിസൈൻസിൽ തന്നെ ബ്ലാക്ക്. ഇതാ ഇത് കുറച്ച് മുമ്പ് കാണിച്ച ഡിസൈൻസിൽ ബ്ലാക്കിൽ ഇത് മെറൂൺ ഉണ്ടല്ലേ. ഇതൊരു ഡിസൈൻ, ഇതൊരു ഡിസൈൻ, ഇതൊരു ഡിസൈൻ. ആദ്യം കാണിച്ച സാരി മെറൂൺ ആയിരുന്നു, അതിന്റെ ബ്ലാക്ക്. ഇത് മെറൂൺ. സൈഡ് ബോർഡർ നോക്കിക്കോളൂ. അപ്പോൾ ചേച്ചിമാരെ, ഞാൻ ഇത്രയും ഡിസൈൻ കളറും കാണിച്ചു. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴേക്കാട് നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.